മുസ്ലിം ഉദ്ധരിച്ചിരിക്കുന്ന ഹദീസ് കണ്ണേർ ബാധിക്കപ്പെട്ടവന്റെ ഇസാറ് കഴുകണമെന്ന് പറയുന്ന ഹദീസ് ആ ഹദീസ് ഇമാം മുസ്ലിം കൊടുത്തിട്ടുണ്ട് ഇമാം മുസ്ലിം മാത്രമല്ല ഇമാം ഇമാം മാലിക്ക് കൊടുത്തിട്ടുണ്ട് ഇമാം ദാരിമി കൊടുത്തിട്ടുണ്ട് മറ്റു ഹദീസിന്റെ പേരുകളൊക്കെ ഞാൻ ഇവിടെ പറഞ്ഞിരുന്നു അതിനെപ്പറ്റിയും നിങ്ങൾ മിണ്ടിയിട്ടില്ല അപ്പൊ എന്തുകൊണ്ടാണ് മിണ്ടാത്തറിയോ കണ്ണേറിനെ നിഷേധിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അമാനി മൊലി പറഞ്ഞ വാചകം ഞാൻ ഒന്നുകൂടി പരപ്പനങ്ങാടിയിൽ വായിക്കാം അപ്പം ശരിക്കും എനിക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഉണ്ടാത്തുന്നു കണ്ണീറിനെ പറ്റി അല്പം ചില സംഗതികൾ എവിടെ പറയാം കണ്ടതും കേട്ടതുമൊക്കെ ഒക്കെ ഫലമാണെന്ന് ധരിക്കുകയും അതിനുവേണ്ടി മന്ത്രവാദം നടത്തിക്കുകയും ചെയ്യുന്ന ചിലരുണ്ട് അപ്രകാരം തന്നെ കണ്ണീറിനെ തന്നെ നിഷേധിക്കുകയും അങ്ങനെയുണ്ടെന്ന് പറയുന്നവരെ വിഡ്ഢികളായി ഗണിക്കുകയും ചെയ്യുന്നവരുണ്ട് അലിമദനിയെ പോലെയുള്ള ആളുകളെ കണ്ടുകൊണ്ടാണ് അമാനി മോലിവ പറയുന്നത് എന്നാൽ കണ്ണീർ ഉണ്ടെന്ന് വ്യക്തമാക്കുന്ന ഹദീസുകൾ നാം കണ്ടു കഴിഞ്ഞു അലിമദിനി കണ്ടിട്ടില്ലട്ടോ അതിനാൽ ഹദീസിൽ വിശ്വസിക്കുന്നവർ ആർക്കും തന്നെ അങ്ങനെയൊന്നു ഇല്ലെന്ന് പറഞ്ഞുകൂടാ ഇത് അമാനി മോലിവല്ലാഹിഅലി ഇവിടെ കൃത്യമായി കൊണ്ട് എഴുതിയതാണ് ഇബിന് ഉൽക്കയീമിനെ ഉദ്ധരിച്ചുകൊണ്ട് നമുക്ക് ഈ കാര്യം കൂടുതൽ വ്യക്തം മനസ്സിലാക്കാം നാം ഉദ്ധരിച്ച ഹദീസ് നമ്പർ അറുപത്തി മൂന്ന് അബുസൈദി ലഹുദിയുടെ ഹദീസും മറ്റും മൂറും വിപ്പിച്ചുകൊണ്ട് ഇബിനുൽ കയ്യീം പറയുന്നു ബുദ്ധി കൊണ്ടും അറിവ് കൊണ്ടും വളരെയൊന്നും അനുഗ്രഹിക്കപ്പെട്ടിട്ടില്ലാത്ത ചില ആളുകൾ കണ്ണേറി നിഷേധിക്കാറുണ്ട് അത് യാഥാർത്ഥ്യമല്ല വെറും ഊഹാപോഹമാണെന്ന് അവർ പറയുന്നത് ബുദ്ധിയും അനുഭവജ്ഞാനവും മതപരമായ അറിവും കുറഞ്ഞ മൂഢന്മാരും മൂടധാരണകളുടെ കട്ടിയേറിയ മക മറക്കകത്ത് കഴിയുന്നവരും അതേസമയം സമയം തൊലിക്കട്ടി കൂടിയവരുമാണവർ എന്തൊക്കെ എന്തൊക്കെയാണ് ഇപ്പൊ അവർക്കാരെ പറ്റി പറഞ്ഞത് ബുദ്ധിയും അനുഭവജ്ഞാനവും മതപരമായ മതപരമായ അറിവും കുറഞ്ഞ മൂഢന്മാരും മൂടധാരണകളുടെ കട്ടിയേറിയ മകക്ക പിന്നെ മറക്കകത്ത് കഴിയുന്നവരും അതേ സമയത്ത് തൊലിക്കട്ടി കൂടിയവരുമാണവർ മനസ്സിനെയോ ആത്മാവിനെയോ സംബന്ധിച്ചോ അവയുടെ ഗുണങ്ങളെയോ പ്രവർത്തനങ്ങളെയോ പ്രതിഫലങ്ങളെയോ സംബന്ധിച്ചോ വിദൂരജ്ഞാനമേ അവർക്കുള്ളൂ ജാതിമതഭേദമന്യേ ഒരു സമുദായത്തിലെയും ബുദ്ധിമാന്മാർ കണ്ണേർ നിഷേധിക്കുകയോ തള്ളിക്കളയുകയോ ചെയ്യുന്നവരല്ല കണ്ണേറിൻ്റെ കാരണങ്ങളെപ്പറ്റി അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരിക്കാമെന്ന് മാത്രം ഇത് അമാനി മൊലവി അദ്ദേഹത്തിൻ്റെ ഇസ്ലാമിക ജീവിതം എന്ന് പറയുന്ന പുസ്തകത്തിൽ പറഞ്ഞതാണ് അപ്പോൾ ഇനി ഇസ്ലാമിക ജീവൻ വായിക്കുമ്പോൾ നിങ്ങൾക്ക് അസ്പൃശ്യത വേണ്ട ഇസ്ലാമിക ജീവിതം അമാനി മൊലവിൻ്റെതാണെന്ന് ഇത് വളരെ കൃത്യമായി കൃത്യമായിക്കൊണ്ട് ഞങ്ങളവിടെ തെളിയിച്ചു നിങ്ങളത് ഏകദേശം അംഗീകരിച്ച മട്ടം തന്നെയാണുള്ളത് അതുകൊണ്ടാണ് ജാബിറമാനി ഇപ്പൊ അതിനെ പറ്റിയൊന്നും ഉണ്ടാട്ടല്ല മുപ്പുര ഇസ്തിഹാർത്തൊക്കെ നടത്തിയിട്ട് ഒരു സംഗതി കിട്ടി ഷിആായിസം അതിൽ കടത്തിക്കൂട്ടിട്ടുണ്ട് പറയാൻ വേണ്ടി പക്ഷെ ആ ഷിഹായിസം സലാം സുല്ലമിന്റെ ഹദീസ് പിന്നെ അദ്ദേഹം നൂറിലക്കെ പരിഭാഷയിലുണ്ടെന്ന് പറഞ്ഞപ്പോ പിന്നെ അതിനെ ഒന്നും ഉണ്ടാട്ടല്ല